Hello guys, welcome to my YouTube channel. അപ്പം ഇന്ന് രാവിലെ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ വീടിൻ്റെയൊക്കെ കുറച്ച് പണി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ മഴ കാരണം അതൊന്നും നടന്നില്ല. അപ്പോൾ അത് നല്ല അടിപൊളി മഴ രാത്രി മുതൽ പെയ്യുന്നതാണ്. രാവിലെ ആയിട്ട് എന്തേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് തലേന്ന് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മുടെ ചട്ടി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നോൺ സ്റ്റിക്ക് പാൻ കുറച്ച് ദിവസമായിട്ട് പണി മുടക്കി കേടായി അതിൽ പിടിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഏതായാലും കല്ലിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്താൽ തന്നെ നല്ല സോഫ്റ്റിൽ തന്നെ വിട്ടു പോകുന്നു കേട്ടോ. നമ്മുടെ മാവ് അത്യാവശ്യം നല്ല രീതിയിൽ വീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും ദോശയാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചതാണ്. പിന്നെ ഏതായാലും ദോശ അത്യാവശ്യം വീർത്ത സ്ഥിതിക്ക് ഏതായാലും ദോശ ഉണ്ടാക്കി അതിൻ്റെ കൂടെ മസാലക്കറിയും അതുപോലെ തന്നെ ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേതായാലും രണ്ട് തരം കറി മിക്കപ്പോഴും ഉണ്ടാവലുണ്ട്. ഒന്നില്ലെങ്കിൽ ചമ്മന്തിയോ ചട്നിയോ അങ്ങനെ എന്തെങ്കിലും കൂടെ ഉണ്ടാവും മസാലക്കറിയുടെ ഒപ്പം. അപ്പോൾ ഇന്ന് ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതേ നമുക്ക് അയല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും നന്നാക്കി ഒന്ന് മസാലയൊക്കെ തേച്ച് വെക്കാമെന്ന് വിചാരിച്ച് വേഗം നന്നാക്കിയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാണ് അമ്മ ദേ അയലൊക്കെ നന്നാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അയലൊക്കെ ദേ നല്ല നന്നാക്കി നല്ല ക്ലീൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ദേ മസാലയൊക്കെ തേക്കാം കേട്ടോ. അതിന് നമ്മൾ മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇത് നമ്മൾ മസാല, ഫിഷ് മസാല ഒന്നും നമ്മൾ ഉപയോഗിക്കലില്ല. അപ്പോൾ ഇങ്ങനത്തെ മസാല തന്നെ തേച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് വേണ്ടവർ കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാവും. അതിന് നമ്മളതേ നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. കുറച്ച് നേരം നമ്മൾ മസാല ഒക്കെ തേച്ചിട്ടൊന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല എരിവും ഉപ്പൊക്കെ പിടിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെപ്പോഴും ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ടാട്ടോ മീനൊക്കെ വറുക്കാൻ വെക്കുന്നത്. കാരണം എല്ലാവർക്കും നല്ല മൊരിഞ്ഞ് ഫ്രൈ ആയിട്ടുള്ള മീൻ തന്നെ വേണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി വെക്കുന്നത്. മിക്ക വീടുകളിലും നമ്മൾ പുറത്ത് പോകുമ്പോൾ കാണാം എല്ലാവരും വലിയ ഫുൾ അയിലയാണ് വറുക്കാൻ വെക്കുന്നത് കാണുന്നത്. നമ്മളെ വീട്ടിൽ മാത്രം ചെറിയ ചെറിയ പീസുകളായിട്ടാണ്. ഞങ്ങൾക്ക് പക്ഷേ അത് തിന്നിപ്പോൾ ശീലമായി അത്. അങ്ങനെ ആ അയിലയും അതുപോലെ തന്നെ അതിൻ്റെ പലിമീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്ത് കഴിഞ്ഞിട്ട് വേണം പലിമീൻ വെക്കാനായിട്ട്. അങ്ങനെ പലിമീനും പിന്നെ മത്തങ്ങയും പയറും എലിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മീനും അതുപോലെ തന്നെ പലിമീൻ, പിന്നെ അച്ചാറുണ്ടായിരുന്നു. നമ്മുടെ ഇരുമ്പമ്പുളി പൊട്ടിച്ച് തന്നെ അച്ചാറിട്ടു. ഇപ്പോൾ മാങ്ങ കുറച്ച് കിട്ടൽ കുറവാണ്. നമ്മുടെ മാങ്ങ ഉണ്ടായതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീൻ കറി. ഇതായിരുന്നു നമ്മുടെ ഫുഡ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തയ്യലാണ് കേട്ടോ മെയിൻ. അപ്പം നാളേക്ക് രണ്ട് ബ്ലൗസ് ഉണ്ടായിരുന്നു. പ്രിൻസസ് കട്ട് വരുന്ന ബ്ലൗസ് തന്നെയാണ് കേട്ടോ രണ്ടും. ബാക്കിൽ സിബൊക്കെ വെച്ചിട്ടുള്ള ബ്ലൗസാണ് ഉണ്ടായിരുന്നത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതേതായാലും തുന്നി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും സ്റ്റിച്ച് ചെയ്തെടുത്തു. രണ്ടും നാളേക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് കാരണം അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കും. ഉച്ച സമയത്ത് അങ്ങനെ പുറത്തിറങ്ങലില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോഴാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ ദേ വൈകിട്ട് പുറത്തിറങ്ങി ദേ ഒരു പണ്ടത്തെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് പുള്ളിയുടെ ഒരു മാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്.
അങ്ങനെ കുറച്ച് നേരം പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നേരെ അണ്ണാനിങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമോയെന്ന് എനിക്കറിയില്ല, വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അണ്ണാനിങ്ങനെ പോകുന്ന അതിന്റെ റൂട്ട് നോക്കി ഞാനിങ്ങനെ നടന്നതാണ്. അതിങ്ങനെ ഒറ്റ ചാട്ടം ചാടി ഓലയമെന്ന് നേരെ അപ്പുറത്തെ മരത്തേക്ക്. അപ്പുറത്തെ മരം എന്ന് പറയുന്നത് അപ്പുറത്തെ വീടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ അപ്പുറത്തെ വീട്ടിലേക്കാണ് അത് ഓടുന്നത്. പിന്നെ കുറച്ച് നേരം നമ്മുടെ പൂക്കളും അതുപോലെ തന്നെ ചെടിയൊക്കെ നോക്കി കുറച്ച് നേരം അങ്ങനെ നടന്നു. അങ്ങനെ നടക്കുമ്പോഴാട്ടോ നമ്മുടെ റോബസ്റ്റ് അത്യാവശ്യം ദേ നല്ല രീതിയിൽ വലുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഒടിഞ്ഞ് വീഴാൻ പാകത്തിനാണ് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ ഒരു നേന്ത്രക്കായ ഉണ്ടായിരുന്നു. അതിന്റെ ഏതായാലും കറി വയ്ക്കാമെന്ന് വിചാരിച്ചൊരു പടലം മുറിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. അതേതായാലും ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി. പിന്നെ വൈകിട്ട് കഴിക്കാൻ ദേ അടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Please subscribe my channel.